കണ്ണൂർ പാർലമെന്റ് മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി കെ സുധാകരന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം കേളകം മണ്ഡലം യു ഡി എഫ് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ സംഘടിപ്പിച്ചു. കേളകം ബസ് സ്റ്റാൻഡിൽ നടന്ന തെരഞ്ഞെടുപ്പ് convention K P C C secretary advocate B R M Shafeer ഉദ്ഘാടനം ചെയ്തു.
വാക്കിനകത്തൊരു ഒരു അല്ല ഒരു സുൽത്താൻ എന്ന വാക്കിനകത്തൊരു മുസ്ലിം ടച്ചുണ്ട്, ഞങ്ങൾ മാറ്റും. ഇത്ര പച്ചയായ വർഗീയത ഈ നാട് പ്രചരിപ്പിക്കാൻ പാടില്ല. നരേന്ദ്രമോദിയുടെ പരാജയമല്ലേ? ഇവിടെ സഹോദരിമാർ പറഞ്ഞു, വിലക്കയറ്റം കൊണ്ട് ജനങ്ങൾ പൊറുതിമുട്ടുന്നു, രാജ്യത്തെ ഏറ്റവും വലിയ തൊഴിലില്ലായ്മ രേഖപ്പെടുത്തുന്നു, രാജ്യത്തിലെ ചെറുകിട കച്ചവടങ്ങൾ പൂട്ടിപ്പോകുന്നു, രാജ്യത്തിലെ കൃഷിക്കാർ കാലി വെന്തുകൊണ്ട് കൃഷിക്കാരുടെ ചലോ ഡൽഹി മാർച്ചുകൾ പഞ്ചാബിലും ഹരിയാനയിലും അതിർത്തി പ്രദേശങ്ങളിൽ തടഞ്ഞിടുന്നു, രാജ്യത്തിലെ ജനാധിപത്യം അപകടത്തിലാകുന്നു, രാജ്യത്തിലെ കോടതികൾ ഗുമസ്തന്മാരെ പോലെ വിധി എഴുതാൻ തുടങ്ങിയിരിക്കുന്നു, ജഡ്ജിമാർ കൊല്ലപ്പെടുന്നു, ഭരണഘടനാ സ്ഥാപനങ്ങൾ തകർക്കപ്പെടുന്നു, ഗവർണർമാർ വെറും ക്ലർക്കുമാരാകുന്നു, അർദ്ധരാത്രിയിലെ ജനാധിപത്യ ധ്വംസനം നടക്കുന്നു, ഭരണകൂടങ്ങൾ അട്ടിമറിക്കപ്പെടുന്നു. രാജ്യമുണ്ടാകുമോ എന്ന് തിരഞ്ഞെടുക്കപ്പെടുന്ന തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ പറയുകയാണ്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എഴുപത്തിയഞ്ച് കൊല്ലത്തിൽ അറുപത്തൊന്ന് കൊല്ലക്കാലം രാജ്യം ഭരിച്ചപ്പോഴൊരിടത്തും ഞങ്ങളുടെ പാർട്ടി പറഞ്ഞില്ല ഇത് മുസ്ലിമിന്റെ പാർട്ടിയാണെന്ന് ഞങ്ങൾ പറഞ്ഞില്ല, ഇത് ഹിന്ദുവിന്റെ പാർട്ടിയാണെന്ന് ഞങ്ങൾ പറഞ്ഞില്ല. പറഞ്ഞൂടെ? ഇത് ക്രിസ്ത്യന്റെ പാർട്ടിയാണെന്ന് ഞങ്ങൾ പറഞ്ഞില്ല. നിങ്ങൾക്കറിയോ സഖാക്കളെ, സംഘികളെ, നിങ്ങൾക്കറിയോ ഇന്ത്യൻ ഭരണഘടനാ സമിതിയിൽ നാലിൽ മൂന്ന് ഭൂരിപക്ഷം ഉണ്ടായിരുന്നു ജവഹർലാൽ നെഹ്റുവിന്. ഈ രാജ്യത്തിൽ എഴുപത്തിയഞ്ചിൽ അറുപത്തൊന്ന് കൊല്ലക്കാലം രാജ്യം ഉള്ളം കയ്യിൽ വെച്ച് അമ്മാനമാടി ഭരിച്ചു. നാനൂറ് സീറ്റുമായിട്ടാണ് രാജീവ് ഗാന്ധി, മുന്നൂറ്റി അറുപത് മുകളിൽ സീറ്റുമായി ജവഹർലാൽ നെഹ്റു. കൊടുങ്കാറ്റ് പോലെ, ഒരു ദുർഗയെ പോലെ ഇന്ദിരാഗാന്ധി രാജ്യത്തെ മാറ്റിമറിക്കാൻ പറ്റുമായിരുന്നു.
കോൺഗ്രസ് കേളകം മണ്ഡലം പ്രസിഡന്റ് സന്തോഷ് ജോസഫ് മണ്ണാർകുളം അധ്യക്ഷത വഹിച്ചു. K P C C member Lissy Joseph, D C C secretary P C Ramakrishnan, Sameer Punnad, Abdul Rahman എന്നിവർ സംസാരിച്ചു. HIVISION ന്യൂസ്, കേളകം.